പടം അത്ര സക്സസ് ആയില്ല എന്നാണ് തോന്നുന്നത്.
ഒറ്റ ടിക്കറ്റ് ഉണ്ടായിരുന്നുള്ളൂ, വൈഫിനെ കയറ്റി.
വൈഫിന് എന്ത് ഇഷ്ടപ്പെട്ടു?
നിങ്ങളുടെ റോള് നന്നായിട്ടുണ്ടായിരുന്നു. മൊത്തത്തിൽ സിനിമ
ഇതായിരുന്നു ഞാൻ പറയാൻ ചോദിച്ച.
സെക്കൻഡ് ഹാഫ് വരുമ്പോൾ നമുക്ക് വിചാരിക്കും ആ ക്യാരക്ടർ എന്തിനായിരുന്നു, കാരണം ഒരു റിലവൻസ് ഇല്ല ആ ക്യാരക്ടറിനായാലും. കഥ വേറെ അങ്ങോട്ടേക്കോ പോയി സെക്കൻഡ് ഹാഫിൽ. അതിൻ്റെ ഒരു നെഗറ്റീവ് ഒഴിച്ചു നിർത്തിയ പടം ഓക്കെ, എനിക്കൊരു ആവറേജ് ആയിരുന്നു പടം.
രക്ഷ ചെയ്യേണ്ട കാര്യമുണ്ടായിരുന്നു, ആ ഒരു നെഗറ്റീവ് തോന്നി. ബാക്കി ഓവറോൾ നോക്കുവാണെങ്കിൽ ഇത് പൈസ ആവശ്യം.
ഗംഭീര സിനിമയാണ്, എല്ലാവരും വന്ന് കാണേണ്ട മൂവി തന്നെയാണ്.
തൃഷ ടോവിനുള്ള കോംബോ സീൻസുകളൊക്കെ കൊള്ളാം. പക്ഷേ തൃഷ കുറച്ച് ഇമ്പോർട്ടൻറ്റ് കുറഞ്ഞു പോയിട്ടാണ് എനിക്കതിൽ ഫീൽ ചെയ്തേക്കുന്നത്.
ടോവിനോ ഒരു സൂപ്പർ സ്റ്റാർ ലെവലിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. മാർക്കോ ഉള്ള പടമാണ്, വയലൻസ് ഉണ്ട്, ഒരുപാട് ട്വിസ്റ്റ് ഉണ്ട്, ത്രില്ലറാണ്.
ടോവിനോ എന്നുള്ള ആക്ടറുടെ വേറൊരു പെർഫോമൻസ് ആണ്. Everybody acted very well.
മലയാള സിനിമയിൽ ഇതുവരെ കാണാത്ത ഒരു രീതിയിലുള്ള ഫൈറ്റ് സീക്വൻസ് ആണ് ഇതിൽ വരുന്നത്.
സ്റ്റാർട്ടിങ് തൊട്ട് എൻഡിങ് വരെ നന്നായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്ന മൂവിയാണ്.
മൂവി ത്രില്ലറാണ്, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടൊവിനോ തൃഷ കോംബോ സെറ്റായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ
ആക്ഷൻ സീക്വൻസ്, ആക്ടിങ് എല്ലാം അടിപൊളിയായിരുന്നു. എല്ലാ ഡയറക്ഷനൊക്കെ അടിപൊളിയായിരുന്നു. 4Xയുടെ കമ്പയറിൽ കുറച്ചുകൂടെ നല്ലൊരു ആക്ഷൻ സീക്വൻസ് സ്റ്റോറി എനിക്കിഷ്ടപ്പെട്ടു.
ടോവിനോ ഒരു സൂപ്പർ സ്റ്റാർ ലെവലിലേക്ക് പോകാൻ സാധ്യതയുണ്ട്. മാർക്കോ ഉള്ള പടമാണ്, വയലൻസ് ഉണ്ട്, ഒരുപാട് ട്വിസ്റ്റ് ഉണ്ട്, ത്രില്ലറാണ്, സ്ക്രീൻ പ്ലേ നല്ലതാണ്, എഡിറ്റിംഗ് നല്ലതാണ്, എല്ലാം കൊണ്ട് നല്ല മൂവി.
ത്രില്ലറാണ്, അടിപൊളിയായിട്ടുണ്ട്. പിന്നെ നമ്മുടെ ടൊവിനോ തൃഷ കോംബോ സെറ്റായിട്ടുണ്ട്, നല്ല അടിപൊളിയായിട്ടുണ്ട്. പിന്നെ അതിൻ്റെ BGM കാര്യങ്ങളെല്ലാം നല്ല സെറ്റാണ്, നമുക്ക് കണ്ടിരിക്കാം. ഒരു ബോറടിയോ കാര്യങ്ങളൊന്നുമില്ല, അടിപൊളി പടം.
நமக்கு ஸ்டோரி கேட்கும் போது எனக்கு தெரியும். So the whole point is Tovi ஒரு நல்ல நடிகர், சூப்பரான நடிகர். இப்போ நீங்கள் ARM, இப்போ Identity, அவரோட லெவல் உங்களுக்கு தெரியும். அவருக்காக ஒரு ஆப்போசிட்டாக நான் வந்திருக்கேன். So it's I think Akhil Paul and Anas have done a very good story. நான் நினச்ச மாதிரி, நான் கேட்ட மாதிரி ஸ்டோரி அவர் காட்டிருக்காங்க. பப்ளிக் ப்ளீஸ் பாருங்கள். Beginning of 2025 I enjoyed the movie. நான் வேண்டிக்கிறேன், I hope you all come and see the movie and you all enjoy the movie too. Happy new year to all of you.
Best, super actor. எல்லாரும் நல்லா பண்ணாங்க. Full cast, the screenplay, the camera, editing எல்லாமே super. I think it's great new age to showing Malayalam cinema. It's அடிப்பொலி.
ഗംഭീര സിനിമയാണ്, എല്ലാവരും വന്ന് കാണേണ്ട മൂവി തന്നെയാണ്. പ്രത്യേകിച്ച് ഒരു കാര്യം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മുടെ ആ ഒരു പണ്ട് കോളൊക്കെ സിനിമയിലൊക്കെ ജയൻ സാർ ചെയ്ത പടത്തിലേക്കാണ് നമ്മൾ ആ ഒരു വിമാനത്തിൽ കിടന്നുള്ള ഫൈറ്റൊക്കെ കാണുന്നത്. ഇത് മലയാളത്തിൽ ഇതുപോലത്തെ ഒരുപാട് സിനിമകൾ വരും അല്ലേ? കാരണം തമിഴ് ഹിന്ദിയിലൊക്കെയാണ്, തെലുങ്കിലൊക്കെയാണ് ഇത് പടം. മലയാളം വികസിച്ച് മുന്നോട്ട് വരണമെന്നാണ് അഭിപ്രായം. നല്ല സിനിമ, എല്ലാവരും കാണേണ്ട പടം.
ടോവിനോ എന്നുള്ള ആക്ടറുടെ വേറൊരു പെർഫോമൻസ് ആണ്. Everybody acted very well. ഡയറക്ടേഴ്സും ക്യാമറാമാനും എല്ലാവരും പറഞ്ഞത് it's overall a fantastic Investigative thriller. പിന്നെ ഒരു വലിയൊരു മെസ്സേജ് അതിനകത്താണ്. അതെന്തിനാന്ന് ചോദിച്ചാൽ അത്യാവശ്യമാണ് ഈ സമൂഹത്തിൽ. അതാണ് അതിപ്പം ഈ പടം കാണുന്ന സമയത്ത് ഇതൊരു ഇംഗ്ലീഷ് പടത്തിൻ്റെ സ്റ്റൈലാണ് ആ മേക്കിംഗ് എന്നുള്ളത് എനിക്ക് തോന്നുന്നു. കാരണം അതൊരു ഡയറക്ടേഴ്സിനെ സംബന്ധിച്ചിടത്തോളം നമുക്ക് yes, he has done a good job എന്നുള്ളത്. നമ്മളതുപോലെ പടം ചെയ്യാൻ ശ്രമിക്കുന്ന ആളുകളാണ്. എൻ്റെ പടം എങ്ങനെയാണെന്നുള്ളത് മറ്റുള്ളവർ പറയും, പക്ഷേ ഇവരുടെ പടം I really love that.
ടൊവിനോയുടെ അടുത്ത ബ്ലോക്ക് ബസ്റ്റർ ആയിരിക്കും തോന്നുന്നു.
ഏതാണ്?
ടൊവിനോയുടെ അടുത്ത ബ്ലോക്ക് ബസ്റ്റർ ആയിരിക്കും തോന്നുന്നു, ARM പോലെ.
യെസ് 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 അത് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. It's A fantastic.
വളരെ ഇൻ്റലിജൻറ്റ് മൂവിയാണ്. ടോവിനോ സൂപ്പർ സ്റ്റാർ ലെവലിലേക്ക് പോവുകയാണ്. മാർക്കോയിലൂടെ ഉണ്ണിമുകുന്ദനായ പോലെ ഇതിലൂടെ ടോവിനോ ആവുകയാണ്. പടം ഉഗ്രനാണ്, ഭയങ്കര ഫൈറ്റിലെ ഉഗ്രനാണ്. രാജാവിൻ്റെ മുന്നിൽ ലാലേട്ടൻ സൂപ്പർ സ്റ്റാറായി, അതേപോലെ ഇതിലൂടെ ടോവിനോ സൂപ്പർ സ്റ്റാർ ആവുകയാണ്.
Interesting factor ആണെങ്കിൽ the സ്റ്റോറിയില ഏറ്റവും ട്വിസ്റ്റ് ഉണ്ട്, and it's hard to keep guessing till the end is twist. So the suspense അത് വളരെ നന്നായിട്ടുണ്ട്, and everybody's performance, I think, സട്ടിലായിട്ടുണ്ട്, and everyone's performed amazing.
ടോട്ടലായിട്ട് പടം കണ്ടപ്പോൾ ഓഡിയൻസിനോട് എന്താണ് പറയുന്നത്?
എന്താ?
ഓഡിയൻസിനോട് എന്താണ് പറയുന്നത്?
I would say you have to watch the movie. Theatre വെള്ളി കാണണം. It's worth it. It's very classy. It's shot very suave. All aspects, from sound, editing, direction, screenplay, everything is അടിപൊളി. I loved it.
പ്രത്യേകിച്ച് ഇതിന്റെ സെക്കൻഡ് ഹാഫിന് വരുന്ന റെസ്പോൺസും അതിനകത്ത് അതിനെക്കുറിച്ച് പറയുന്ന ഫീഡ്ബാക്സ് കേൾക്കുന്ന സമയത്ത് ഒരുപാട് എക്സൈറ്റ്മെന്റ്. ഇത് ഞങ്ങളുടെ പ്രൊഡക്ഷൻ ഡിസൈനറാണ് അനീസ് നാടോടി. അനീസ് നാടോടിയാണ് സിനിമയിൽ ഓൾമോസ്റ്റ് 90% സെറ്റുകളാണ്. ആ സെറ്റുകൾ മുഴുവൻ ഡിസൈൻ ചെയ്തിട്ടുള്ളത് അനീസാണ്. നമ്മുടെ കോസ്റ്റ്യൂമർ ഗായത്രി, അതുപോലെ അഖിൽ ജോർജ് ഇവിടെ ഉണ്ട്. അഖിൽ ജസ്റ്റ് ഇപ്പം അങ്ങോട്ട് മാറി. അതുപോലെ editor Chaman, music director Jakes Bijoy. ഇത് ഒരു പറ്റം ടെക്നീഷ്യൻസിന്റെ ഒരുപാട് കാലത്തെ എഫേർട്ടിന്റെയും വളരെ കൺവിൻസിങ് അവരെടുത്ത ഒരു വർക്കിന്റെയും ഡിസ്പ്ലേ ആണ്. അത് പ്രേക്ഷകരുടെ മുമ്പിൽ അവതരിപ്പിക്കാൻ കഴിഞ്ഞതിൽ ഒരുപാട് സന്തോഷം. പ്രേക്ഷകരുടെ റെസ്പോൺസ് കേൾക്കുന്നതിൽ ഒരുപാട് ഒരുപാട് എക്സൈറ്റ്മെന്റ്.
നല്ലൊരു ചിത്രം. 2025 എന്ന് പറയുന്ന ഈ ഒരു വർഷം, പുതുവർഷം നല്ലൊരു ചിത്രത്തോടുകൂടി തുടക്കം കുറിച്ചിരിക്കുന്നു. Identity എന്ന് പറയുന്ന ഈ ഒരു ചിത്രം, ടൊവിനോ തോമസ് നായകനായ തൃഷ നായികയായിട്ടുള്ള ഒരു ചിത്രം, നല്ല ഒരു ഡയറക്ഷൻ, രണ്ടുപേർ ചേർന്നുള്ള ഡയറക്ഷൻ പൊളിച്ചു. അതേപോലെ തന്നെ ഇതിൻ്റെ കഥ, ഇതിൻ്റെ ക്യാമറ വർക്ക്, ബാക്ക്ഗ്രൗണ്ട് മ്യൂസിക് എല്ലാം തികഞ്ഞ ഒരു നല്ലൊരു ചിത്രം തന്നെയായിരുന്നു Identity. തീർച്ചയായിട്ടും ഇത് 100 കോടി തിളക്കത്തിൽ തന്നെ എത്തുമെന്നുള്ള കാര്യത്തിൽ ഒട്ടും ഡൗട്ടില്ല. ഒരുപാട് പ്രേക്ഷകർ ഇത് ഇരുകൈ നീട്ടി സ്വീകരിക്കും. എനിക്ക് തോന്നുന്നു ഇത് മൊഴിമാറ്റ നമ്മൾ എനിക്ക് തോന്നുന്നു തമിഴ്, തെലുങ്ക് ആ ഇൻഡസ്ട്രിയിലേക്കും ഈ ഒരു ചിത്രം മൊഴിമാറ്റം എന്നുള്ള.
ഫൈറ്റ് സീക്വൻസ് ഒക്കെ വേറെ ലെവലാണ് സത്യം പറഞ്ഞു കഴിഞ്ഞാൽ. ഇത് നമ്മളൊന്നും മലയാള സിനിമയിൽ ഇതുവരെ കാണാത്ത ഒരു രീതിയിലുള്ള ഫൈറ്റ് സീക്വൻസ് ആണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഇതിൻ്റെ ഞാൻ പറഞ്ഞ പോലെ ഫൈനൽ ക്ലൈമാക്സ് ഒരു 30-45 മിനിറ്റ്സ് വേറെ ലെവൽ സംഭവമാണ്, നിങ്ങൾ കാണുക. ആദ്യമൊക്കെ എല്ലാം അതിനോട്ടുള്ള ബിൽഡപ്പ് ആണ്. സോ അടിപൊളിയാണ്.
സെക്കൻഡ് ഹാഫ് വരുമ്പോൾ നമുക്ക് വിചാരിക്കും ആ ക്യാരക്ടർ എന്തിനായിരുന്നു, കാരണം ഒരു റിലവൻസ് ഇല്ല ആ ക്യാരക്ടറിനായാലും. കഥ വേറെ എങ്ങോട്ടേക്കോ പോയി സെക്കൻഡ് ഹാഫിൽ. അതിൻ്റെ ഒരു നെഗറ്റീവ് ഒഴിച്ചു നിർത്തിയ പടം ഓക്കെ, എനിക്കൊരു ആവറേജ് ആയിരുന്നു പടം.
മേക്കിംഗ് സ്റ്റൈൽ, സിനിമാറ്റോഗ്രഫി എല്ലാം കൊണ്ടും ക്ലൈമാക്സ് സാറ്റിസ്ഫൈങ് ആയിരുന്നു. സോ ഓവറോൾ നോക്കുകയാണെങ്കിൽ ഒരു പൈസ വസൂൽ, എന്താ പറയുക, ഒരു thriller movie with stylish making. എന്തായാലും ടോവിനോട് നെക്സ്റ്റ് ഹിറ്റ് ആവട്ടെ എന്ന് വിചാരിക്കുന്നു. തൃഷ വരണ്ട, തൃഷയ്ക്ക് ആ ക്യാരക്ടർ അത്ര കൺവിൻസ്, ലൈക്ക് തൃഷ ചെയ്യേണ്ട കാര്യം ഉണ്ടായിരുന്നു, ആ ഒരു നെഗറ്റീവ് തൊട്ട് തോന്നി. ബാക്കി ഓവറോൾ നോക്കുവാണെങ്കിൽ ഇത് പൈസ വസൂൽ.
ടോവിനോട് അവിടെ വന്നിട്ടില്ല. പക്ഷെ എന്നാലും കിട്ടിയിരിക്കുന്ന ക്യാരക്ടർ ടോവിനോ നല്ല രീതിയിൽ പെർഫോം ചെയ്തിട്ടുണ്ട്. വിനയുടെ ഒരു വില്ലനിസം ഒക്കെ നമ്മൾ കണ്ടുവച്ചേക്കുന്നത് അത് തന്നെയാണ് ഇതിൽ ഒരു മേക്കിംഗ് സ്റ്റൈല് വന്നേക്കണത്. തൃഷ ടോവിനുള്ള കോംബോ സീൻസുകളൊക്കെ കൊള്ളാം. പക്ഷെ തൃഷയ്ക്ക് കുറച്ച് ഇമ്പോർട്ടൻറ്റ് കുറഞ്ഞു പോയിട്ടാണ് എനിക്കതിൽ ഫീൽ ചെയ്തേക്കണത്.
ഇതൊരു മോസ്റ്റ് ആൻറ്റിസിപ്പേറ്റഡ് സിനിമ എന്ന് അറിഞ്ഞതിൽ തന്നെ വലിയ സന്തോഷമുണ്ട്. ആൻഡ് വർക്കിൻ്റെ ക്വാളിറ്റിനെ കുറിച്ചും സെറ്റിൻ്റെ ക്വാളിറ്റിനെ കുറിച്ചും ഓൾമോസ്റ്റ് 80-85% സെറ്റാണ്. ആൻഡ് അതിന് കിട്ടുന്ന റെസ്പോൺസ് വളരെയധികം സന്തോഷമുണ്ട്. എല്ലാവരും സിനിമ ഇഷ്ടമായി എന്നുള്ള സന്തോഷമുണ്ട്. എല്ലാവരും തിയേറ്ററിൽ വരിക, സിനിമ തിയേറ്ററിൽ വെച്ച് തന്നെ കാണുക. ഇതൊരു തിയേറ്റർ എക്സ്പീരിയൻസ് ആണ്. Bring your friends and family. ഇതൊരു ഫാമിലി ത്രില്ലറാണ് എന്ന് വേണേൽ പറയേണ്ടി വരും. There are lot of suspenses. നമ്മൾ ഒരുപാട് പണിയെടുത്തിട്ടുണ്ട്. 2-2.5 കൊല്ലത്തോളം ഇതിന് പിന്നാലെ നടന്നിട്ടുണ്ട്. So it's a feast. Come to theatre and enjoy it. Thank you.
ഇതിൽ കൊണ്ടുവന്ന് നമ്മളെ ചിന്തിപ്പിച്ചിട്ട് ലാസ്റ്റ് എൻഡിങ്ങിൽ വരെ ആ ഫൈറ്റിൽ വരെ നമ്മളെ ഇരുത്തി, പടം ഇരുത്തി എന്ന് പറയും. അതുപോലെ പടം നല്ല ഒരു ഗംഭീര പടം.
സ്റ്റാർട്ടിങ് തൊട്ട് എൻഡിങ് വരെ നന്നായിട്ട് കണ്ടിരിക്കാൻ പറ്റുന്ന മൂവിയാണ്. ഹെവി അല്ലേ, ഭയങ്കര സസ്പെൻസ് ത്രില്ലറാണ്, ഫൈറ്റ് ഉണ്ട്, ഇമോഷൻസ് ഉണ്ട്, എല്ലാം ഉണ്ട്. നല്ലൊരു മൂവിയാണ്.
ഫൈറ്റ് സീക്വൻസ് മൊത്തമായിട്ടും നമ്മൾ ഇത് സെറ്റിട്ടാണ് ചെയ്തത്. അതിൻ്റെയൊക്കെ ഒരു ഭംഗി, ടെക്നിക്കലി പടം പെർഫെക്റ്റ് ആണ്. പക്ഷേ ഈ ഒരു പറഞ്ഞ പോലെ ഈ ഒരു കൺഫ്യൂഷൻ ഫീൽ ചെയ്യുന്നതിൽ പടം അത്ര സക്സസ് ആയില്ല എന്നാണ്.